നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ താഴെപ്പാലത്ത് ട്രാഫിക് സംവിധാനം നിലവിൽ വന്നു. തിരൂർ നഗരത്തിലെ രണ്ടാമത്തെ സിഗ്നൽ സംവിധാനമാണിത്. ഒരു വർഷത്തോളമായി പൂങ്ങോട്ടുകുളത്ത് സിഗ്നൽ പ്രവർത്തിക്കുന്നുണ്ട്. തിരൂർ താഴെപ്പാലത്ത് ട്രാഫിക് സംവിധാനം നിലവിൽ വന്നു.
പ്രശ്നം പറയാ ഈ പണിയെടുക്കണ അന്നേ ഈ എഞ്ചിനീയറോട്.
ആ ആ ഇതല്ലേ? ഒരു വർഷത്തോളമായി പൂങ്ങോട്ടുകുളത്ത് സിഗ്നൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു മാസം മുമ്പ് താഴെപ്പാലത്തും സിഗ്നൽ സംവിധാനം ഒരുക്കിയിരുന്നെങ്കിലും പ്രവർത്തിപ്പിച്ചിരുന്നില്ല. സിറ്റി ജംഗ്ഷനിൽ നിന്ന് വരുന്ന വാഹനങ്ങളും സ്റ്റേഡിയം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളും പൂങ്ങോട്ടുകുളത്ത് വരുന്ന വാഹനങ്ങളും സിഗ്നൽ പരിശോധിച്ച ശേഷമേ കടന്നു പോകാവൂ എന്ന് തിരൂർ ഡിവൈഎസ്പി അറിയിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.